നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മോശ സമയമാണ് ഇനി വരാൻ പോകുന്നത് ഒരുപാട് അപമാനങ്ങളും അവഹേളനങ്ങളും ഒക്കെ സഹിക്കേണ്ടി വരും തുറന്ന് പറയുകയാണെങ്കിൽ നാട്ടുകാർക്കെല്ലാം നിങ്ങളെപ്പറ്റി വളരെ മോശ അഭിപ്രായമാണ് അതിനെനിക്ക് നിങ്ങളോട് സഹതാപമുണ്ട് പക്ഷേ

ഞാൻ ഓർക്കുന്നു വല്ലാതെ ഓർക്കുന്നു കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാണ് ഞാൻ ഒരു വീഡിയോ കാണുമ്പോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾ വരാത്തോ അല്ലെങ്കിൽ ഒരു ഓഡിയൻസ് രക്ഷയില്ല ഓ തിന്ന ബിരിയാണി പോലും പോയി നിനക്ക് അഹങ്കാരം വളരെ കൂടുതലാണ് കണ്ടറിയണം കോശി നിനക്ക് എന്താ സംഭവിക്കാറ് തൽക്കാലം ഇത്രയും മതി പരട്ടെ